ഇത് കുടിക്കും മോളെ. കുടിക്കും.
കുങ്കുമപ്പൂ കലർത്തിയ പാലായിരിക്കും.
അതെ, കുഞ്ഞിന് നല്ല നിറം കിട്ടും.
ആ, ഞാനും ഗർഭിണിയായിട്ടുണ്ട്. കുങ്കുമപ്പൂ പോയിട്ട് ചെമ്പരത്തി പൂ പോലും ആരും കലക്കി തന്നില്ല.
ചെമ്പരത്തിപ്പൂ നിന്റെ ചെവിയിലാ വെക്കേണ്ടത്. ഇത്ര അസൂയ പാടില്ല.
പറഞ്ഞെന്നേ ഉള്ളൂ.
എടി, നീ വിഷമിക്കാതെ. അടുത്ത തവണ നീ പ്രഗ്നന്റ് ആവുമ്പോ ഞാൻ കുങ്കുമപ്പൂ ചേർത്ത് എന്നും തരും, പോരെ? അതെയോ, നിനക്ക് ഉടനെ വേണമെന്നുണ്ടെങ്കിലേ ദേ ഗിരിയോട് പറ.
അയ്യേ, ഈ സീതേച്ചിയുടെ ഒരു കാര്യം. ഞാൻ പോവാ.
സീതാ മാഡത്തെ ഇല്ലാതാക്കുക എന്നത് മാഡത്തിന്റെ ലക്ഷ്യമാണ്, സമ്മതിച്ചു. അതിന് മാഡം ഡയറക്റ്റായിട്ട് എന്തിന് ഇൻവോൾവ് ചെയ്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോഴത്തെ ഒരു ആവേശത്തിന് ചെയ്തു പോയതാ. വരും വരായികകൾ ആലോചിച്ചില്ല.
സീതയെ മാഡം ഇടിച്ചു തെറിപ്പിച്ചാൽ പോലും ആരാ ചെയ്തതെന്ന് പോലീസ് ട്രേസ് ചെയ്യും. ഇനിയെങ്കിലും മുൻപിൻ നോക്കാതെ ഒന്നും ചെയ്യരുത്.
ഇല്ല ജയചന്ദ്ര, ഇനിയുള്ളത് കൃത്യമായ ട്രാപ്പിംഗാ. ഞാൻ പറഞ്ഞതിന്റെ ഡീറ്റെയിൽസ് എടുത്തോ?
ഞാൻ അന്വേഷിച്ചു. ഈയിടെയായി എല്ലാ ദിവസമൊന്നും സീത ഫാക്ടറി പോകാറില്ല. ഫാക്ടറി ചെന്നാൽ വൈകുന്നേരം വരെ അവിടെ ഉണ്ടാകും. ഏകദേശം ഒരു 4:30-ക്ക് ഓഫീസിൽ നിന്നിറങ്ങും.
ഓ, മിക്കവാറും ഒക്കെ സെൽഫ് ഡ്രൈവ് തന്നെയാ അല്ലേ?
യെസ്, ബട്ട് ഒരു സ്ഥിരം ശീലമുണ്ട് സീതയ്ക്ക്. വഴിയിലൊരു ചായക്കടയുണ്ട്. അവിടെ മിക്കവാറുമൊക്കെ ഇറങ്ങി ചായ കുടിക്കും. ഒരു 5 മണി സമയത്ത് ഒരു 5:30 വീട്ടിലെത്തും. അതാണ് പതിവ്. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ഇതിനിടയിൽ ചെയ്യണം.
4:30 factory, 5 o'clock tea shop, 5:30 home. അതായത് സീതയുടെ ആയുസ് തീരുമാനിക്കുന്ന മുഹൂർത്തം വൈകുന്നേരം 4:30-നും 5:30-നും ഇടയ്ക്ക് അല്ലേ?
ആ, യെസ് മാഡം.
മതി, ഇത്രയും മതി. ഈ മുഹൂർത്തത്തിൽ തന്നെ സീതയുടെ ആയുസ് എടുക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തോളാം. ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ പ്രമാണം. അതുകൊണ്ടാണ് സുഗുണനെ ഞാൻ വിളിപ്പിച്ചത്. നട്ടലുള്ള പോലീസുകാരന്റെ ജീനിൽ അല്പം ക്രൂക്കഡ്നെസ് കൂടി ചേർന്നാൽ അത് സുഗുണനാവുമെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഒരു പൊതുശത്രു, അതിനെ ഒന്ന് ഒതുക്കാൻ കൂടെ നിൽക്കാവോ സുഗുണന്?
കൂടെ നിൽക്കാന്ന് ചോദിച്ചാ
എത്ര പണം വേണമെന്ന് മാത്രം പറഞ്ഞാ മതി. അത് ഞാൻ സുഗുണന് തന്നിരിക്കും.
ഞാനേ വെറും ഒരു പോലീസുകാരൻ മാത്രമല്ല, SI, sub inspector. സ്കൂളില് അറ്റൻഡൻസ് എടുക്കുമ്പോ ടീച്ചറ് സുഗുണൻ കെ എന്ന് വിളിക്കുമ്പോ പോലും പിടിക്കാത്തവനാ ഞാൻ. സുഗുണൻ സാർ, അതാണ് ഇഷ്ടം.
Sorry sir.
ഇപ്പോ ഓക്കെ. ഇനി പറ, ആരാ പൊതുശത്രു?
സീത. കൊല്ലുകയും തിന്നുകയൊന്നും വേണ്ട. ഞാൻ പറയുന്ന സ്ഥലത്ത് സീതയെ ഒന്ന് എത്തിച്ചു തരണം, പറ്റുമോ? സീതയെ അങ്ങ് അവസാനിപ്പിക്കാനാ എന്റെ തീരുമാനം. അതാ എന്റെ ഡ്യൂട്ടി, ഞാൻ ചെയ്തോളാം. സുഗുണനെ, ഓ സോറി, സുഗുണൻ സാറിനെ ഞാൻ ഏൽപ്പിക്കുന്ന ജോലി സീതയെ തട്ടിക്കൊണ്ടുവന്ന് എന്റെ മുന്നിൽ നിർത്തുക എന്നത് മാത്രമാണ്. എന്താ ഇത്ര ആലോചിക്കുന്നത്?
അല്ല, എന്ത് കിട്ടും?
1 lakh.
മതി മതി, അഡ്വാൻസ് ആയിട്ട് അത്രയും മതി. ബാക്കി
ബാക്കി
ബാർഗെയിനിങ് ഒന്നുമില്ല. 10 lakhs പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം.
ഞാൻ തരും. ഡൺ.
എങ്കിലിനി മാസ്റ്റർ പ്ലാൻ തയ്യാറായിക്കോ. അവളെ കൊല്ലാൻ മുന്നിൽ കൊണ്ട് നിർത്തി തരുന്ന കാര്യം ഞാനേറ്റു.
എടി നിന്നെ കാത്ത് ആക്കത്തൊരാൾ നിപ്പുണ്ടടി.
ഇവിടെ വാടാ, എഴുന്നേക്കണം.
ഇടിച്ചവനെ കൊല്ലു.
കൊല്ലവനെ. വിടരുത്. നിനക്കറിയില്ല ഞങ്ങൾ ആരാണെന്ന്. ഞങ്ങളോട് മുട്ടറല്ലേ? ആഹാ, പിടിച്ചോണ്ട് വാ അവളെ.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എന്താ നിങ്ങൾക്ക് വേണ്ടേ?
വേണ്ടത് ഞങ്ങൾക്കല്ല, ദാ നോക്ക്.
ശ്രേയ, നീ?
യെസ്, ശ്രേയ ചാക്കോ തട്ടിൻപുറത്ത്.
നിനക്കെന്താ വേണ്ടത്?
എനിക്ക് വേണ്ടത് തരില്ല എന്ന് നീ തീർത്ത് പറഞ്ഞതാണ്. Last question, say yes or no. ഇന്ദ്രനെ എനിക്ക് വിട്ടുതരാൻ പറ്റുമോ നിനക്ക്?
നോ. ഇന്ദ്രേട്ടന് പകരം എന്റെ പ്രാണൻ ചോദിച്ചാൽ അതും തരും ഞാൻ.
എങ്കിൽ എനിക്കത് വേണം. നിന്റെ പ്രാണൻ ഞാൻ അതിങ്ങ് എടുക്കാൻ പോവാ. പറഞ്ഞതല്ലേ നിന്നോട്, എന്റെ രീതി തല്ലലല്ല കൊല്ലലാന്ന്. ഇന്ദ്രൻ എനിക്ക് കിട്ടാത്തതിന്റെ ഒരേ ഒരു കാരണം നീ ജീവിച്ചിരിക്കുന്നതാ. സോ ഞാൻ അങ്ങ് എടുക്കാടി നിന്റെ ജീവൻ.
ഇന്ദ്ര, ഇവൾക്ക് വേണ്ടി മാത്രമല്ല ഇന്ദ്രൻ ജീവിക്കുന്നത്. ഇനി അത് വേണ്ട. കൊന്നു കളയാ ഞാൻ ഇവളെ.
വേണ്ട, അബദ്ധം കാണിക്കരുത്.
കൊല്ലും ഞാൻ.
വേണ്ട ശ്രേയ, ഏയ് ശ്രേയ വേണ്ട, ശ്രേയ വേണ്ട, അവളൊന്നും ചെയ്യരുത്. ഏയ് ശരവണ, ഏയ്
സീതേച്ചി രക്ഷപ്പെടു സീതേച്ചി.
വേണ്ട, ഏയ് ശരവണ, ശരവണ, ഏയ് ശരവണ, സീതേ, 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 ശരവണ, സീതേ, സീതേ.
ഇന്ദ്രേട്ടാ, നമ്മുടെ സീതേച്ചിയെ രക്ഷിക്ക്.
The number you are trying to reach is currently switched off. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന number.
Sita, cool down. Relax. Relax, Sita. Cool down. Cool down. You'll be all right. She's heavily bleeding.
BP is getting low. It's going critical.
Sister, report to the gynec department.
സിസ്റ്റർ, സീതയ്ക്ക് എങ്ങനെയുണ്ട്?
ഒന്നും പറയാറായിട്ടില്ല, ബ്ലീഡിംഗ് ഉണ്ട്.
ആ ശരവണന്റെ കൂടെ വന്ന ആളല്ലേ?
ആ.
വേഗം ICUയിലേക്ക് വാ.